ദുബായിലെ വൻ മയക്കുമരുന്ന് ശൃംഖല പൊളിച്ചടുക്കി ദുബായ് പോലീസ്. ഒരു താമസ സ്ഥലത്ത് പ്രവർത്തിച്ചിരുന്ന സംഘത്തിൽ നിന്ന് നാൽപ്പത് കിലോഗ്രാം മയക്കുമരുന്ന് പിടിച്ചെടുത്തു. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രവാസികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏഷ്യൻ പൗരന്മാരാണ് പിടിയിലായത്. വിവിധ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ദുബായിലെ ഒരു റെസിഡൻഷ്യൽ വില്ലയിൽ നിന്നാണ് മയക്കുമരുന്ന് വിതരണ ശൃംഖല പ്രവർത്തിച്ചിരുന്നത്. പോലീസ് നടത്തിയ രഹസ്യ നീക്കങ്ങൾക്കൊടുവിലാണ് ഈ സംഘത്തെ പിടികൂടാനായത്. ഇവരിൽ നിന്ന് പിടിച്ചെടുത്ത മയക്കുമരുന്നിന്റെ അളവ് നാൽപ്പത് കിലോഗ്രാം ആണെന്ന് ഔദ്യോഗിക വൃത്തങ്ങളും സ്ഥിരീകരിച്ചു. ഓപ്പറേഷൻ വില്ല എന്ന രഹസ്യനാമത്തിൽ പേരിട്ടിരിക്കുന്ന ഈ ഓപ്പറേഷനിൽ വിദേശത്ത് നിന്ന് ഓപ്പറേഷന് നേതൃത്വം നൽകുന്ന ഒരു കടത്തുകാരന്റെ മാർഗനിർദ്ദേശപ്രകാരം ഗ്രൂപ്പിന്റെ വിപുലമായ മയക്കുമരുന്ന് വിതരണ പ്രവർത്തനങ്ങൾ കണ്ടെത്തിയെന്ന് പോലീസ് അറിയിച്ചു. ദുബായ് പോലീസ് പറയുന്നതനുസരിച്ച് ദുബായിലുടനീളം മയക്കുമരുന്ന് വിതരണം ചെയ്യുന്നതിനായി ഒരു ക്രിമിനൽ സംഘം ഒരു വില്ല താവളമായി ഉപയോഗിക്കുന്നുണ്ടെന്ന് രഹസ്യ വിവരം ലഭിച്ചിരുന്നു. ഇതിനെ തുടർന്നായിരുന്നു അന്വേഷണം ആരംഭിച്ചത്. സംശയിക്കപ്പെടുന്നവരുടെ നീക്കങ്ങൾ ട്രാക്ക് ചെയ്യുന്നതിനും നിയമപാലകർ കണ്ടെത്തുന്നത് ഒഴിവാക്കുന്നതിനുമുള്ള അവരുടെ രീതികൾ പഠിക്കുന്നതിനായി ഒരു പ്രത്യേക ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചിരുന്നു. ഈ ശ്രമങ്ങളിലൂടെ ഒരു സംഘാംഗത്തെ തങ്ങളുടെ വലയിൽ വീഴ്ത്തുകയും അറസ്റ്റ് ചെയ്യാനും ഉദ്യോഗസ്ഥർക്ക് സാധിച്ചു. ചോദ്യം ചെയ്യലിൽ ശൃംഖലയിൽ ഉൾപ്പെട്ട തന്റെ പങ്കാളികളുടെ വ്യക്തിത്വം ഇയാൾ വെളിപ്പെടുത്തി. അറസ്റ്റിലായ പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യലും തുടർ നടപടികൾക്കുമായി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കൂടുതൽ പേർ ഈ ശൃംഖലയിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് കണ്ടെത്താനുള്ള അന്വേഷണവും പുരോഗമിക്കുകയാണ്.